ഉത്തർപ്രദേശ് വാരണാസിയിൽ 115 വർഷം പഴക്കമുള്ള ഉദയ് പ്രതാപ് കോളേജിന്മേൽ സുന്നി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതോടെ വലിയൊരു വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ 115 വർഷം പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ ഉദയ് പ്രതാപ് കോളേജ് UP college വഖഫ് സ്വത്താണെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് ഉടമസ്ഥാവകാശം ഉന്നയിച്ചതിനെ തുടർന്ന് ഒരു പുതിയ വിവാദം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചകൾക്കിടയിലാണ് അവകാശവാദം വീണ്ടും സംഘർഷഭരിതമായത്. ഇത് വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും കോളേജ് അധികൃതരുടെയും പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. 500 ഏക്കർ വിസ്തൃതിയുള്ള ഉദയ് പ്രതാപ് കോളേജ് ക്യാമ്പസിന്റെ ഒരു പ്രധാന ഭാഗം വഖഫ് സ്വത്തായി യോഗ്യമാണെന്ന് UP Sunni central Waqf board പ്രഖ്യാപിച്ചു. ചോട്ടി മസ്ജിദ് നവാബ് ടോക്ക് മസാറത്ത് ഹുജ്ര കോളേജ് പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദിലാണ് ക്ലെയിം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 2018-ൽ ലക്നൌവിലെ സുന്നി വഖഫ് ബോർഡിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ആലെ അതിഖ് 1995-ലെ വഖഫ് ആക്ട് പ്രകാരം കോളേജ് മാനേജർക്ക് ഔപചാരിക നോട്ടീസ് നൽകി. പള്ളിയും അനുബന്ധ ഭൂമിയും നവാബ് വഖഫ് സ്വത്തായി നൽകിയെന്ന് നോട്ടീസിൽ ആരോപിക്കുന്നു. ഇത് ബോർഡിന്റെ നിയന്ത്രണത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ടോങ്ക് ആവശ്യപ്പെട്ടു. എതിർപ്പുകളുണ്ടെങ്കിൽ 15 ദിവസത്തിനകം മറുപടി നൽകണമെന്നും അല്ലാത്തപക്ഷം നടപടി എടുക്കണമെന്നും വഖഫ് ബോർഡ് കോളേജ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. ബോർഡ് അനുസരിച്ച് എല്ലാ എൻഡോവ്ഡ് പ്രോപ്പർട്ടികൾക്കും അത്തരം രജിസ്ട്രേഷൻ നിർബന്ധമാണ്. 1909-ൽ സ്ഥാപിതമായ ഹിവത് ക്ഷത്രിയ സ്കൂൾ എൻഡോവ്മെന്റ് ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണെന്ന് വാദിച്ചുകൊണ്ട് കോളേജ് ഭരണകൂടം വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങൾ നിഷേധിച്ചു. അടിസ്ഥാന വർഷത്തിനു ശേഷം അസാധുവാണ്. കോളേജിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന്റെ നിയമസാധുതയും ഊന്നിപ്പറഞ്ഞുകൊണ്ട് വഖഫ് ബോർഡിന്റെ 2018-ലെ നോട്ടീസിന് ഉദയ് പ്രതാപ് വിദ്യാഭ്യാസ സമിതിയുടെ മുൻ സെക്രട്ടറി UN Sinha മറുപടി നൽകി. രാജർഷി ജൂഡിയോ സ്ഥാപിച്ച ഈ കോളേജ് ഒരു നൂറ്റാണ്ടിലേറെയായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വർഷം തോറും സേവനം നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ വിളക്കാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. Uday Pratap college old students association vice പ്രസിഡന്റും ട്രസ്റ്റ് സെക്രട്ടറിയുമായ ആനന്ദ് വിജയ് പറയുന്നതനുസരിച്ച് ട്രസ്റ്റ് ഭൂമി നിലവിലുള്ള ചട്ടങ്ങൾ പ്രകാരം വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. ഉത്തർപ്രദേശ് സർക്കാരാണ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നതെന്നും വഖഫ് ബോർഡിന്റെ അധികാര പരിധിക്ക് പുറത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2022-ൽ കോളേജ് വളപ്പിലെ ചോട്ടി മസ്ജിദിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വഖഫ് ബോർഡ് ശ്രമിച്ചിരുന്നു. എന്നാൽ കോളേജ് അധികൃതർ പരാതി നൽകിയതിനെ തുടർന്ന് ലോക്കൽ പോലീസ് ഇടപെട്ട് പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. ട്രസ്റ്റിന് കീഴിലുള്ള കോളേജിന്റെ ഉടമസ്ഥതയെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ഭൂമിയുടെ മേൽ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള മനഃപൂർവ്വമുള്ള അജണ്ടയുടെ ഭാഗമാണ് ഈ നടപടികളെന്ന് സിംഗ് ആരോപിക്കുകയുണ്ടായി. 500 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ക്യാമ്പസ് 20,000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നു. ഇത് മേഖലയിലെ വിദ്യാഭ്യാസത്തിന്റെ മൂലക്കല്ലായി മാറുന്നു. 1991-ൽ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ ഈ സ്ഥാപനത്തെ സ്വയംഭരണാവകാശമായി പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ പൈതൃകം കൂടുതൽ ഉറപ്പിച്ചു. വഖഫ് ബോർഡിന്റെ പുതിയ അവകാശവാദം കോളേജ് ക്യാമ്പസിൽ പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ കെട്ടുറപ്പ് സംരക്ഷിക്കാൻ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ഒന്നിച്ചു. ഈ അവകാശവാദം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഭീഷണിയാണെന്നും ചരിത്രപരമായ ഒരു സ്ഥാപനത്തിന്റെ പൈതൃകത്തെ തകർക്കുന്നുവെന്നും പ്രതിഷേധക്കാർ വാദിക്കുന്നു. വഖഫ് ബോർഡിന്റെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പ്രതിഷേധക്കാർ പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. കോളേജിന്റെ ഭൂമി സംരക്ഷിക്കാനും വിദ്യാഭ്യാസ ദൗത്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും സർക്കാർ ഇടപെടണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് വിവാദം ഒരു നിർണായക ഘട്ടത്തിലെത്തിയത്. ദുരുപയോഗം, ഉത്തരവാദിത്തമില്ലായ്മ എന്നിവ ആരോപിച്ച് വിമർശനങ്ങൾ നേരിടുന്ന നിലവിലെ വഖഫ് നിയമത്തിലെ പഴുതുകൾ ബില്ല് പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നു. വഖഫ് നിയമങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചർച്ചകളെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തോടെ വഖഫ് ബോർഡിന്റെ അവകാശവാദം തന്ത്രപ്രധാനമാണെന്ന് കോളേജ് അധികൃതരും പ്രതിഷേധക്കാരും ഒരുപോലെ വീക്ഷിക്കുന്നു. വിശാല രാഷ്ട്രീയ അജണ്ടയിൽ വഖഫ് ബോർഡ് കോളേജിനെ ചട്ടുകമായി ഉപയോഗിക്കുന്നുവെന്ന് പ്രിൻസിപ്പൽ DK പറയുകയുണ്ടായി.